അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജ് കർമ്മത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ. ദുൽഹിജ എട്ട് മുതൽ പതിമൂന്ന് കൂടിയ ദിവസങ്ങളാണ് ഹജ്ജ് നടക്കുന്നത്. ഹജ്ജിൻ്റെ തവാഫുൽ ഇഫാദയും അതുപോലെ സഅയും നിർവഹിക്കുന്നതോടുകൂടി ബാക്കി നിൽക്കുന്നവർ അത് നിർവഹിക്കുന്നതോടുകൂടി ആ കർമ്മങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി മിനയിൽ നിന്ന് പതിമൂന്നും കഴിഞ്ഞ് രാത്രി അസ്തമയത്തിന് മുമ്പോ ശേഷമൊക്കെ ആയിട്ട് അവർ മക്കയിലേക്ക് താമസ സ്ഥലത്തേക്ക് മടങ്ങുകയാണ്. അവിടെ എത്തിയാൽ അവർക്ക് ഒരു വലിയ ഹജ്ജ് നിർവഹിച്ച സന്തോഷത്തോടു കൂടി അനുഭൂതിയോടുകൂടി അവിടെ കഴിച്ചു കൂട്ടാം. അള്ളാഹുവിനോട് ധാരാളം പ്രാർത്ഥിക്കാനും തൗബ ചെയ്യാനും ഏറ്റുപറയാനുമൊക്കെ നല്ല അവസരങ്ങളാണ് നമ്മൾക്ക് വന്നു കിട്ടിയിരിക്കുന്നത്. അതൊക്കെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തണം. പക്ഷേ നാട്ടിലേക്ക് പോരാനുള്ള ധൃതി എല്ലാവർക്കും ഉണ്ടാവും. കാരണം നമ്മളുടെ നാട്ടിലെ സ്ഥിതി അനുസരിച്ച് ഒരു മാസത്തിലധികം നമ്മൾ ഹജ്ജിന് വേണ്ടി എടുക്കുന്നുണ്ട്, യാത്രയും മറ്റും കർമ്മങ്ങളും അവിടെയുള്ള കർമ്മങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ യാത്ര തിരിക്കാൻ ഒരുങ്ങുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് യാത്ര ഹജ്ജ് കഴിഞ്ഞ് യാത്ര ആളുകൾ തിരിച്ചു പോകുമ്പോൾ പല വഴിക്ക് വേഗം തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ റസൂൽ അവരോട് പറഞ്ഞത്, ജനങ്ങളെ, നിങ്ങൾ കഅബയുമായി അവസാന ബന്ധം തവാഫ് നിർവഹിക്കാതെ തിരിച്ചു പോകരുതേ, തിരിച്ചു പോകരുതേ എന്ന് പറഞ്ഞു. അപ്പോൾ തവാഫ് ചെയ്ത് ഒരു വിദാഇൻ്റെ തവാഫ്, ഒരു വിടവാങ്ങൽ തവാഫും കൂടി ചെയ്തതിന് ശേഷം മാത്രമാണ് എല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടത്. അത് ഹജ്ജിൻ്റെ കർമ്മമാണ്. ഉംറയ്ക്ക് തവാഫുൽ വിദാഇല്ല, ഹജ്ജിനാണ് തവാഫുൽ വിദാ, ഹജ്ജിൻ്റെ കർമ്മമാണത്. എല്ലാ ആളുകളും ഈ തവാഫ് ചെയ്തിരിക്കണം. അത് സാധാരണ പോലെ തന്നെ ഹജ്ജിന് തവാഫ് എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ ഒരു തവാഫ്, ഏഴ് തവണ തവാഫ് ചെയ്യുക, അതിൻ്റെ ഭാഗമായി തന്നെയുള്ള രണ്ടരക്കാലത്ത് നമസ്കരിക്കുകയും ചെയ്യുക. ഇതൊരു അവസാനത്തെ ഒരു തവാഫാണ് ഇവിടെ വാങ്ങുന്നത്. പല ആളുകളും പല വസ്വാസുകളും ഇവിടെ കടത്തി കൂട്ടാറുണ്ട്. ആ തവാഫ് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഇങ്ങനെ പിന്നോട്ട് പോരുക, ഈ ജാറങ്ങളിലൊക്കെ ചില ആളുകൾ ചെയ്യുന്നത് പോലെയുള്ള ചില സംഗതികളാണത്. പിന്നോട്ടിങ്ങനെ പോരുക, കഅബയ്ക്ക് പിൻഭാഗിട്ട് പോരാൻ പറ്റില്ല എന്ന ധാരണ ഉണ്ടാവുക, പോരുമ്പോൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കുക, കൈകൊണ്ട് ആംഗ്യം കാണിക്കുക എന്നതൊക്കെ പറയുന്ന രീതിയൊന്നും ഇതിനാവശ്യമല്ല. നമ്മളൊരു ഇബാദത്താണ് ചെയ്യുന്നത്. ആ തവാഫുൽ വിദാവ് നടത്തി നമുക്ക് സാധാരണ പോലെ തിരിച്ചു പോരാം. തിരിച്ചു പോരുമ്പോൾ നമ്മൾ ഹറമിൻ്റെ മസ്ജിദുൽ ഹറാമിൻ്റെ പരിധി കഴിയുമ്പോൾ, പള്ളി കടന്നു പോരുമ്പോൾ ഇടത് കായി കാല് പുറത്ത് വെച്ച് അള്ളാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിക എന്ന സാധാരണ പോലെയുള്ള പ്രാർത്ഥന നടത്തി നമ്മൾ തിരിച്ചു പോവുക. ഇനി നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകണം. അവിടെ അധിക സമയം ചെലവഴിക്കാൻ പാടില്ല, കൂടുതൽ സമയം ചെലവഴിക്കാൻ, കാരണം അവസാന സമയത്ത് ഇത് ചെയ്യാവൂ. ചെയ്തു കഴിഞ്ഞ് പിന്നെയും അവിടെ താമസിക്കുകയാണെങ്കിൽ വീണ്ടും ചെയ്യേണ്ടി വരും. നമ്മൾ യാത്രക്കൊരുങ്ങി സജ്ജീകരണങ്ങൾക്കായി തവാഫുൽ വിദാ നടത്തി വന്ന് പിന്നെ എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് അല്പം തങ്ങുന്നതിന് വിരോധമൊന്നുമില്ല.
വാഹനത്തിൻ്റെ പ്രശ്നങ്ങളോ മറ്റൊക്കെ ആണെങ്കിൽ വിരോധമല്ല. അല്ലാതെ അവിടെ തങ്ങണം എന്ന് നാളെ പോകാൻ തീരുമാനിച്ചാൽ അന്നും തവാഫുൽ വിദാ നടത്തണം. കാരണം ഒരു ദിവസം കൂടി നമ്മൾ പിറ്റേ തങ്ങുകയാണല്ലോ. അപ്പോൾ അത്രയും പ്രാധാന്യം അതിനുണ്ട്. അത് ആ പ്രാർത്ഥനയോടുകൂടി പറയാനുള്ളതൊക്കെ പറഞ്ഞ് തിരിഞ്ഞു പോരുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. തവാഫുൽ വിദാ ഒഴിവുള്ളൊരു വിഭാഗമാണ് പ്രസവ രക്തമോ ഋതുരക്തമോ ഒക്കെയുള്ള സ്ത്രീകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അങ്ങനെ സംഭവം ഉണ്ടായി. സഫിയ റളിയല്ലാഹു അൻഹ നബിയുടെ ഭാര്യ, അവർ ഋതുമതിയായി. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ നബിയോട് വന്ന ആ സംഗതി പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഓ അവൾ നമ്മളെ ഇവിടെ തടഞ്ഞു വെച്ചല്ലോ എന്നാണ്. കാരണം അത് ശുദ്ധിയായി തവാഫ് ഒക്കെ നടത്തിയിട്ട് ഇനി പോരാൻ പറ്റുള്ളൂ എന്നാണ് റസൂൽ ഉദ്ദേശിച്ചത്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, റസൂലെ അവർ ഹജ്ജിൻ്റെ തവാഫ് തവാഫുൽ ഇഫാദ നടത്തിയിട്ടുണ്ട്, ആ എന്നാൽ അവരും കൂടെ പോന്നോട്ടെ എന്നാണ്. അപ്പോൾ ഹജ്ജിൻ്റെ തവാഫ് നടത്തണമെങ്കിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ പോകാം സ്ത്രീകൾക്ക്, ഋതുമതിയായ സ്ത്രീകൾക്ക്. കാരണം ഋതുമതിയായിക്കൊണ്ട് ഹജ്ജിൻ്റെ തവാഫ് ചെയ്യാൻ കഴിയില്ല, തവാഫ് ചെയ്യാൻ പറ്റില്ലല്ലോ ഋതുരക്തമുള്ളവർക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോന്നോട്ടെ, ഇതിനു വേണ്ടി മാത്രം കാത്തിരിക്കേണ്ടതില്ല എന്ന് റസൂല് അനുവാദം നൽകി. അങ്ങനെ തിരിച്ചു പോകണം, താമസമില്ലാതെ തിരിച്ചു പോകണം. വളരെ ആവേശവും സന്തോഷമൊക്കെ ഉണ്ടാവും. അതുപോലെ മനസ്സിന് നീറ്റലുകളും വേദനകളുമൊക്കെ അതുമുണ്ടാകും. കാരണം ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധമായ നാടും ഭൂമിയും ഏറ്റവും പരിശുദ്ധമായ കെട്ടിടവും കഅബാലയുമൊക്കെ നിലനിൽക്കുന്ന ആ നാട്ടിൻ്റെ പരിസരത്ത് ഏതാനും ദിവസങ്ങൾ തങ്ങി മറ്റു എല്ലാ കാര്യങ്ങളും വിച്ഛേദിച്ച് പ്രാർത്ഥനയും ഭയഭക്തിയും അള്ളാഹുവിനുള്ള ഇബാദത്തുമൊക്കെയായി കഴിച്ചു കൂട്ടിയ ആളുകൾ അതങ്ങോട്ട് വിച്ഛേദിച്ച് ഹറമിൻ്റെ പരിധി കടക്കുന്നതോടുകൂടി സാധാരണ മട്ടിലേക്ക് പോവുകയാണ്. ആ ഒരു വേദന ഉണ്ടാകും. അപ്പോഴും നമ്മൾ പ്രാർത്ഥനയോടുകൂടി പോവുക. യാത്ര വാഹനം കയറുമ്പോൾ യാത്രയിൽ നടത്തേണ്ട, വാഹനത്തിൽ നടത്തേണ്ട പ്രാർത്ഥനകളൊക്കെ ആവർത്തിക്കുക. ആയിബൂന തായിബൂന ഹാമിദൂന ലില്ലാഹി ആബിദൂന എന്ന് കൂട്ടി കൂടുതൽ കൂടി ചേർത്ത് പ്രാർത്ഥിക്കുക. ഖേദിച്ച് മടങ്ങിക്കൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങിച്ചെന്നുകൊണ്ട് അവന് സ്തുതി അർപ്പിച്ചുകൊണ്ട് അവന് ആരാധന അർപ്പിച്ചുകൊണ്ട് ഞങ്ങളിതാ താഴ്മയോടുകൂടി തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് തിരിക്കുക. അങ്ങനെ നാട്ടിലേക്ക് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകുന്ന ഒരു ഹജ്ജാക്കി നിർവഹിക്കാൻ നമ്മൾ ശ്രമിക്കുക.